ഞായറാഴ്ചത്തെ ഓഫറിനത്തിന് നമ്മൾ ഇപ്പം ഇങ്ങോട്ട് ഞായറാഴ്ചത്തെ ഓഫർ ആകെ ഇരുപത് മണിക്കൂറുള്ളൂ രാവിലെ ആറു മണി മുതൽ രണ്ടു മണി വരെ എന്നിട്ട് നമ്മളെ കോണി ആ പോണ്ട് ഞങ്ങൾ മാറി ഓരോരോ സാധനം എവിടക്കെ വെച്ചു നല്ലോണം കണ്ടച്ചോ ഞണ്ടോ ഈ നാനൂറ്റി തൊണ്ണൂറ്റിഒമ്പ ഞായറാഴ്ച വന്ന ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത്

ഇഞ്ച് ഇഞ്ച് ഇനി ായിരത്തിനൊരു ഇഞ്ചിന്റെ കാര്യം പറഞ്ഞു അറക്കാന് അതിനുള്ള ടി വി അവളെ പൊടിക്കൊക്കെ ഉള്ളു തീർക്കൂലേ ഇരുപത്തൊമ്പതി ഞായറാഴ്ച സുബൈസ്കാരം കഴിഞ്ഞിട്ട് പോകുന്നുണ്ടോ ആ എന്നാലേ കിട്ടുള്ളൂ ഉത്സവം ഞായറാഴ്ച അജ്മിന്റെ അഞ്ച് കിലോന്റെ പുട്ടുപൊടിക്കൊക്കെ പുട്ടു പൊടിക്കൊക്കെ വെറും ഇന്നൂറ്റി ഇരുപത് റുപ്യള്ളത് പറയാമ പാൽ ചായക്ക് ഇരുപത്തൊമ്പതിന്റെ പാലൊക്കെ എങ്ങനെയാണെങ്കിൽ നെസ്റ്റോക്ക് വരവർക്കൊക്കെ ഞായറാഴ്ച കേസെ സുഖം കാരണം അഞ്ചുകിലോ പഞ്ചായക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റുപൊള്ളി തൊണ്ണൂറ്റി അജിങ്ങനെ നടന്ന കുട്ടന്റെ അരിച്ചക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റമ്പത് അപ്പൊ നീക്കേക്കണ്ടാറാഴ്ച ഒറ്റ ദിവസം ഈ ഓഫറുള്ളു ആ അപ്പൊ നേരത്തെ തന്നെ പോരെന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാറ്റി